ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മൾ കുഞ്ഞു പശു വീട്ടിലാട്ടാ. അമ്മ പശുവിനെ കൊണ്ട് കഴുകാൻ വന്നതാണ്. അപ്പോൾ കുറേ ആയിട്ടാണ് നമ്മൾ തോട്ടിലൊക്കെ കഴുകാൻ വന്നിട്ട്, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും തോട്ടിൽ കഴുകാൻ പിന്നെ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടുന്നതായിരുന്നു അല്ലേ. ഇപ്പം നിങ്ങളതൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവില്ലേ? നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്നവരൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. കാരണം നല്ല രസമല്ലേ, ഇവിടെ വൈബാണ് കാണാൻ വേണ്ടിയിട്ട്. സ്ഥലമൊക്കെ കണ്ട അളന്നൻ്റെയൊക്കെ കുറേ വലുതായിട്ടുള്ളത് മൂത്തതൊക്കെ ആയിട്ടത്. അപ്പോൾ അമ്മ പശു വരമ്പിൽ ഇങ്ങനെ മേയും. അവളെയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ വരമ്പിൽ നിന്ന് മേയ്ക്കുക. പോത്തുകളാവുമ്പോൾ വരമ്പിൽ ഇങ്ങനെ മേയില്ല, അങ്ങനെ പഞ്ച കയറി കഴിക്കണ്ട. നല്ല രസമല്ലേ ഇവിടെ കാണാനൊക്കെ. അമ്മ പശുവിന് ഭയങ്കര വെപ്രാളമാണ്. അമ്മ പശു കിടന്ന് വെപ്രാളപ്പെടണ്ട. ഇതാ അടുത്തത് അമ്മ പശു ഇവിടെ നിന്നിട്ടാണ് കേട്ടോ നമ്മുടെ പുല്ലൊക്കെ തിന്നണം. ഇവിടുത്തെ പുല്ലൊക്കെ വെട്ടിക്കളഞ്ഞിരിക്കണൂലേ. അപ്പം അത് കുഞ്ഞതായിട്ട് ഇങ്ങനെ അവച്ച് വരികയാണ് കേട്ടോ. ഇവിടെ നിറയെ ഒരുമാതിരി പുല്ല് നിന്നാണ്. അപ്പോൾ അതൊക്കെ വെട്ടിക്കളഞ്ഞപ്പോൾ അതിൻ്റെ പുതിയത് തളർത്തതൊക്കെ അവൾ തിന്നാട്ടാ. നല്ല രസമല്ലേ നമ്മുടെ ഇവിടെയൊക്കെ കാണാൻ. തോട്, പാടം, പന, എന്ത് രസമല്ലേ. നമുക്ക് വഞ്ചിയൊക്കെ നന്നായിട്ട് പച്ചപ്പായിട്ട് കിടക്കുന്നുണ്ട് അല്ലേ. ഫുൾ വരമ്പിലൊക്കെ പുല്ലൊക്കെ ഇനി വന്നു തുടങ്ങണം കേട്ടോ. അപ്പോൾ നമുക്ക് പുല്ലൊക്കെ അരിയാൻ പറ്റുള്ളൂ. അപ്പോൾ വന്നു തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇന്നലെ അവർ ഇവിടുത്തെ അടുത്തുള്ളവർ നിറയെ പുല്ലൊക്കെ അരിഞ്ഞു കൊണ്ടുപോണ്ടായിരുന്നു. അവർക്ക് വൈക്കോലില്ലാണ്ട് നമ്മൾ വൈക്കോൽ ഇറക്കിയത് കൊണ്ട് പിന്നെ സീനില്ല. നമ്മളെ തോട്ടിലോട്ട് ഇറക്കുകയാണ് കേട്ടോ. നോക്ക്, ഇവളുടെ മേലൊക്കെ ചാണകം കണ്ട. ഇവൾക്ക് പോള ഇളകിയിട്ടുണ്ട് തോന്നുന്നു. ഇവളൊരവിടെ നിൽക്കണില്ല, ഭയങ്കര ചാട്ടമാണ് ഇപ്പോൾ. ചാടുക, ഓടുക, ഒരുമാതിരി വെപ്രാളം കാണിക്കുക. ഇവളുടെ ഇവിടെ വെള്ളത്തിൽ ആദ്യം ഇവളില്ല, ഇപ്പോൾ ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്താൻ കിടക്കണം. എന്നിട്ട് വേണം ഇവളെ നമുക്ക് കഴുകാൻ പറ്റുള്ളൂ. അത്ര ഈ മേലെ വളമാണ് കേട്ടോ. എന്താ വെള്ളത്തിലോട്ട് ഇറക്കിയിട്ടുണ്ട് നമ്മുടെ അമ്മ പശു. അപ്പോൾ അതാ നമ്മുടെ പശുവിനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പശുവിനെ നന്നായി ഉരച്ച് കഴുകണം നമ്മൾ. അപ്പോൾ നമ്മുടെ ഇതാണ്ട് പശുവിൻ്റെ വാലിലൊക്കെ ഫുൾ ചാണകമാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഉരച്ച് കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. വെള്ളം നമ്മൾ കഴുകിയിട്ട് 2-3 ദിവസമായിട്ട് അതാണ് നമ്മൾ തോട്ടിലോട്ട് കൊണ്ടുവന്നത്. അപ്പുവിൻ്റെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ മേയ്ക്കാനൊക്കെ കൊണ്ടുപോയി അവളെ കഴുകിയൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പം നമ്മൾ പശുവിനെയും പോത്തിനെയും കൂടെ വിടണോണ്ട് നമുക്ക് അവളെ കഴുകൽ കുറച്ച് പണിയാണ്. കാരണം അവരെ മേയിച്ച് ഒരു 10 മണിയാകുമ്പോൾ കൊണ്ടുപോയി കെട്ടിയിട്ടിട്ടൊക്കെ വേണം അവളെ കൊണ്ട് കഴുകാൻ. അതുകൊണ്ട് ഇന്നിപ്പോൾ നമ്മളവരെ അഴിച്ചു വിട്ടിട്ടില്ല കേട്ടോ. അമ്മൂനാണെങ്കിലോ ഭയങ്കര പേടിയാണ് ഇല്ലേ അമ്മോ? അമ്മൂന് ഭയങ്കര പേടിയാണ്. അമ്മു കുളിച്ച് നല്ല കുട്ടിയാവണ്ടേ, സുന്ദരിയാവണ്ടേ അമ്മൂന്? അമ്മൂന് നമുക്ക് സുന്ദരിയാക്കാൻ നമ്മുടെ തോട്ടിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അമ്മുവും കുളിച്ച് ഡെയിലി നീറ്റായി സുന്ദരിയായിരിക്കണം. അപ്പോൾ അമ്മൂനെ നമ്മൾ കഴുകുക. നമുക്ക് വെള്ളം വീട്ടിൽ സൗകര്യം കുറവാണ്, കാരണം ഇടയ്ക്ക് വെള്ളം വരും, ഇടയ്ക്ക് വെള്ളം വരില്ല, അങ്ങനെയുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് വീട്ടിൽ കഴുകൽ ടാസ്ക്കാണ്. നമുക്ക് തൊഴുത്ത് കഴുകാൻ അത്യാവശ്യം വെള്ളവും ഉണ്ടാവും. അപ്പം നമ്മൾ തോട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് അവരെ നല്ല വൃത്തിക്ക് നമുക്ക് എത്ര വെള്ളം വേണമെങ്കിലും ഉപയോഗിച്ച് കഴുകാമല്ലോ. അതുകൊണ്ട് പിന്നെ നമുക്കിങ്ങനെ സൗകര്യമുള്ളപ്പോൾ നമുക്ക് വീട്ടിൽ കഴുകേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ തോട്ടിലോട്ട് വന്ന് കഴുകണം കേട്ടോ. അപ്പം നമ്മുടെ പശുവിനെ അമ്മൂനെ നമ്മൾ തോട്ടിൽ കൊണ്ടുവന്ന് കഴുകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം മിക്കൂസ് വീട്ടിൽ ചക്കയും കഴിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനിതാ ഇവിടെ അപ്പു കഴുകുന്നത് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മൂനെ നമ്മൾ നല്ല ഡീപ്പ് ക്ലീനിങ്ങിലാണ്. അമ്മു ആണെങ്കിൽ ഒതുങ്ങി നിൽക്കൂല. അപ്പൂനാണെങ്കിൽ വളം അരച്ചരച്ച് വയ്യാണ്ടാവുന്നുണ്ട് കേട്ടോ. കാരണം നല്ല ഡ്രൈ ആയിട്ട് പിടിച്ചിട്ടേ ഇവളൊക്കെ ആണെങ്കിൽ ഭയങ്കര പേടിയാണ്. ഇവള് പേടിച്ചാ പേടിച്ചാ അപ്പപ്പം വളമിടും. അതാണ് ഇവളുടെ മെയിൻ പരിപാടി. അതിൽ താളിൻ്റെ ഇലയൊന്നും തിന്നണ്ട കേട്ടോ പോന്നത്തെ പോലെ. അന്ന് ഈ ഇല കണ്ട ഇങ്ങനത്തെ ഇല കഴിച്ചിട്ട് വായിക്കൂടെ പതയൊക്കെ വന്ന് പേടിച്ചതാണ്. അതുകൊണ്ടാണ് കൊടുക്കണ്ട പറഞ്ഞത്. കഴിഞ്ഞില്ല, ഇപ്പം മുഖവും കൂടെ കഴുകും മതിയല്ലോ. അപ്പൂനാണെങ്കിൽ പിന്നെ ക്ലീൻ ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് നല്ല ഡീപ്പ് ക്ലീനിങ് ആയാലേ അപ്പൂന് സമാധാനമാവുള്ളൂ കേട്ടോ. കാലി ചവിട്ടണ്ട, മൂക്ക് കയറിൽ പിടിക്കേ. ഇവൾക്കാണെങ്കിൽ എല്ലാം പേടിയാണ്. അമ്മൂന് മതിയായിട്ട് അമ്മു കയറി വന്നു. അപ്പു ആണെങ്കിൽ സമ്മതിക്കില്ല. അപ്പുറത്തെ സൈഡ് മോൻ കഴുകിയിട്ടില്ല. നോക്ക്, അമ്മൂന് കഴുകിയപ്പോൾ അമ്മു നല്ല ബ്ലാക്കി ആയി അല്ലേ അപ്പു? അമ്മു ബ്ലാക്കി ആയി കഴുകിയപ്പോൾ. അമ്മൂന് നിറയെ മുടി ഉണ്ടായിരുന്നു, മുടി നീളം. അമ്മൂൻ്റെ വാല് നല്ല നീളമുള്ള വാലാണല്ലേ, നല്ല രസമുണ്ടല്ലേ കാണാൻ. രാവിലെ ഒരു കുളി അത് നിർബന്ധമാണ് അല്ലേ അപ്പു? മതി ബാ. അങ്ങനെ അമ്മൂനെ നമ്മൾ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇനി അവൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറച്ച് കറമ്പിയൊക്കെ തിന്നിട്ടായിരിക്കും പോവുക. അപ്പം നമ്മളുടെ പശുക്കിടാവിനെ നമ്മൾ കഴുകാൻ കൊണ്ടുവന്നിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പശുക്കിടാവ്, കിടാവല്ല പശു അമ്മ. അവൾക്ക് അപ്പോഴേ ആ പുല്ല് കണ്ടപ്പോൾ തിന്നാൻ തോന്നിയില്ല അപ്പു. ഇപ്പോൾ കുളി കഴിഞ്ഞപ്പോൾ അവൾക്ക് വിശന്നു.
ശരി, അവളെ പിന്നെ പിടിക്കട്ടെ കേട്ടോ, കയറ് പിടിക്കട്ടെ. നമ്മൾ അമ്മൂനെ കഴുകി കഴിഞ്ഞ് നടക്കുകയാണ് കേട്ടോ. ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? നമ്മുടെ പണ്ട് പോത്ത് വളർത്തുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മേയ്ക്കാൻ കൊണ്ടുവരുന്ന പച്ചപ്പുള്ള സ്ഥലങ്ങളായിരുന്നു കേട്ടോ. ഇപ്പോൾ ഫുള്ളും കണ്ടോ ഉണങ്ങിയിട്ടാണ് കിടക്കുന്നത്. താറാവിനെയൊക്കെ കെട്ടിയിട്ട സ്ഥലങ്ങൾ കണ്ടോ. അപ്പോൾ അതാ നമ്മൾ പശുവിനെയും കൊണ്ട് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിരിക്കും. ബൈ.